മലപ്പുറം കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ യുവാവിനെ കൊലപ്പെടുത്തിയ കടുവയെ കണ്ടെത്തി. മയക്കുവെടി വയ്ക്കാനായി ദൗത്യസംഘം പുറപ്പെട്ടു. കേരള എസ്റ്റേറ്റിന് സമീപം മദാരി എസ്റ്റേറ്റിലെ എസ് വളവിലാണ് കടുവയെ കണ്ടത്. 4 സംഘങ്ങളായി തിരിഞ്ഞാണ് കടുവയെ മയക്കുവെടി വയ്ക്കാനുള്ള ശ്രമം നടക്കുന്നത്. യൂനസ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. യൂനസ്, ദൗത്യം പുരോഗമിക്കുകയാണോ? സംഘം അങ്ങോട്ട് പുറപ്പെട്ടോ?
ജീന, ദൗത്യം തുടരുന്നുണ്ട്, തെരച്ചിൽ തുടരുകയാണ്. പ്രത്യേകിച്ച് ഈ അതിനെ ലൊക്കേറ്റ് ചെയ്യുന്ന നടപടിയാണ് ഇപ്പോൾ തുടരുന്നത്. അതിലൊരു ആശങ്കയായി കാണുന്നത് വെളിച്ചം കുറവാണ്, രാത്രിയോടടുക്കുന്നു. ഈ ഒരു ആശങ്കയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്. അത് ഈ കടുവയെ കണ്ടെത്തിയത് കേരള എസ്റ്റേറ്റിന് സമീപം മദാരി എസ്റ്റേറ്റിലെ എസ് വളവിലാണ് ഇന്ന് കടുവയെ കണ്ടെത്തിയത്. ഈ യുവാവിനെ കൊന്ന കടുവ, നരഭോജി കടുവയാണ് ഇന്ന് ഉദ്യോഗസ്ഥരോട് കണ്ടെത്തിയത്. ഈ ഭാഗത്ത് ഇന്ന് 30 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്യാമറയിലാണ് ഇപ്പോൾ കടുവയെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ അത് ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമം തുടരുകയാണ്. 4 സംഘങ്ങളായിട്ടാണ് ഇപ്പോൾ അതിനുള്ള ശ്രമം തുടരുന്നത്. അത് 4 സംഘങ്ങളായി അതിനെ ലൊക്കേറ്റ് ചെയ്യും. അതിനോട് മയക്കുടി വെക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതിനുശേഷം മറ്റൊരു കേന്ദ്രത്തിലേക്ക് ഈ കടുവയെ മാറ്റുമെന്നാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനോട് ഏറ്റവും വലിയ ഒരു ആശങ്കയായി, വെല്ലുവിളിയായി ഉള്ളത് ഇരുട്ടാണ്. രാത്രിയാകാൻ പോകുന്ന സമയമാണ്. ഈ സാഹചര്യത്തിൽ ലൊക്കേറ്റ് ചെയ്യാനും മയക്കുവെടി വെക്കാനുള്ള സാഹചര്യം വലിയൊരു പ്രതിസന്ധി ഉണ്ട് എന്നാണ് വനം വകുപ്പ് പറയുന്നത്. അപ്പോൾ ആ ഒരു ലൊക്കേറ്റ് ചെയ്യുന്ന നടപടി പുരോഗമിക്കുകയാണ് ജീന.
ശരി, യൂനസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്. ദൗത്യം ഇപ്പോഴും തുടരുകയാണ്.